മഹാദേവനെതിരെ യുദ്ധം ചെയ്തപ്പോൾ പോലും അർജുനന്റെ കൈകൾ വിറച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ സ്വന്തം ബന്ധുക്കൾക്ക് നേരെ നിൽക്കുമ്പോൾ ആ വീരയോദ്ധാവിന് എന്താണ് സംഭവിക്കുന്നത്? അർജുനനെ കീഴ്പ്പെടുത്തിയ ആ വലിയ തളർച്ചയുടെ തുടക്കം നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ.
ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, യുദ്ധഭൂമിയിൽ നിൽക്കുന്ന സ്വന്തം ബന്ധുക്കളെ കണ്ടപ്പോൾ അർജുനന്റെ മനസ്സ് കരുണ കൊണ്ട് നിറഞ്ഞത്. മനസ്സ് തളർന്നാൽ അത് ശരീരത്തെ ബാധിക്കുമോ? തീർച്ചയായും ബാധിക്കും. ആ വലിയ വിഷമം അർജുനന്റെ ശരീരത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിയൊമ്പതാമത്തെ ശ്ലോകം. നമുക്ക് ശ്ലോകം ഒന്ന് കേൾക്കാം. സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശിഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. ഇനി അർജുനൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. കൃഷ്ണ, ഈ കാഴ്ച കണ്ടിട്ട് മമ ഗാത്രാണി സീദന്തി, എന്റെ ഗാത്രങ്ങൾ, അതായത് എന്റെ കൈകാലുകൾ തളർന്നു പോകുന്നു. എനിക്ക് നിൽക്കാൻ പോലും കഴിയുന്നില്ല. മുഖം ച പരിശിഷ്യതി, എന്റെ വായ ആകെ വരളുന്നു, തൊണ്ട വരണ്ടു പോകുന്നു. അവിടെയും തീർന്നില്ല. ശരീരേ മേ വേപതൂച്ച്, എന്റെ ശരീരം ആകെ വിറയ്ക്കുകയാണ്. രോമഹർഷോ ച ജായതേ, എന്റെ ശരീരത്തിലെ രോമങ്ങൾ എഴുന്നു നിൽക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത് പറയുന്നത് ആരാണ് എന്ന്. മൂന്ന് ലോകങ്ങളും ജയിച്ച സാക്ഷാൽ പരമശിവനോട് വരെ യുദ്ധം ചെയ്ത വീരനായ അർജുനനാണ്. ആ അർജുനനാണ് പറയുന്നത്, കൃഷ്ണ, എന്റെ ശരീരം വിറയ്ക്കുന്നു എന്ന്. ഇത് പേടിക്കൊണ്ടുള്ള വിറയലാണോ? അല്ല, മറിച്ച് സ്നേഹിക്കുന്നവരെ കൊല്ലേണ്ടി വരുമല്ലോ എന്നോർത്തുണ്ടാകുന്ന അതികഠിനമായ മാനസിക സംഘർഷമാണ്. മനസ്സ് ആകെ ഉലയുമ്പോൾ ശരീരം അത് അനുസരിക്കാതാവുകയാണ്. ഇവിടെ ശരീരം വിറയ്ക്കുന്നു എന്ന് അർജുനൻ പറഞ്ഞു. ഈ വിറയൽ അവന്റെ കയ്യിലിരിക്കുന്ന ആയുധത്തെ എങ്ങനെയാണ് ബാധിച്ചത്? ലോകപ്രശസ്തമായ അവന്റെ ഗാണ്ഡീവം എന്ന വില്ലിന് എന്ത് സംഭവിച്ചു? അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ കൃഷ്ണ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.